ആധുനിക സാങ്കേതിക വിദ്യയുടെ ഇരുണ്ട വശങ്ങൾ വെളിവാക്കപ്പെട്ട ദക്ഷിണ കൊറിയൻ നീതിന്യായ ചരിത്രത്തിലെ ഏറ്റവും വലിയ സൈബർ ലൈംഗിക ചൂഷണ കേസുകളിൽ ഒന്നാണിത്. ടെലിഗ്രാം പ്ലാറ്റ്ഫോം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന വിജിലൻസ് എന്ന ക്രിമിനൽ സംഘടനയുടെ തലവനായ കിം നോക് വാൻ എന്ന 33-കാരന് പ്രായപൂർത്തിയാകാത്തവർ ഉൾപ്പെടെ 261 പേരെ ലൈംഗികമായി ചൂഷണം ചെയ്ത കേസിൽ ദക്ഷിണ കൊറിയൻ കോടതി ജീവപര്യന്ത തടവ് ശിക്ഷ വിധിച്ചത് സൈബർ ലോകത്തെ ക്രിമിനലുകൾക്ക് ശക്തമായ താക്കീതാണ്. 2020 മെയ് മുതൽ 2025 ജനുവരി വരെയുള്ള ദീർഘകാലയളവിൽ അരങ്ങേറിയ ഈ ക്രൂരകൃത്യങ്ങൾ രാജ്യത്തെ സമൂഹ മനസ്സാക്ഷിയെ പിടിച്ചുലച്ചു. ടെലിഗ്രാം പോലുള്ള എൻക്രിപ്റ്റഡ് ആപ്ലിക്കേഷനുകളുടെ മറവിൽ ക്രിമിനലുകൾ എങ്ങനെയാണ് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ ചൂഷണത്തിനായി ഉപയോഗിക്കുന്നതെന്നും അതിന്റെ പ്രത്യാഘാതങ്ങൾ എത്രത്തോളം ഭീകരമാണെന്നും ഈ കേസ് വെളിപ്പെടുത്തി. കിം നോക് വാൻ സ്വയം പാസ്റ്റർ എന്ന് വിശേഷിപ്പിച്ചാണ് തന്റെ ക്രിമിനൽ സംഘടനയ്ക്ക് നേതൃത്വം നൽകിയിരുന്നത്. ഇയാളുടെ സംഘം കേവലം ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നതിൽ മാത്രം ഒതുങ്ങിയില്ല. മറിച്ച് ക്രിമിനൽ സംഘടന രൂപീകരിക്കുക, ലൈംഗിക ചൂഷണത്തിന് വിധേയമാക്കിയതും നിയമവിരുദ്ധമായി ചിത്രീകരിച്ചതുമായ ദൃശ്യങ്ങൾ വിതരണം ചെയ്യുക, ഇരകളെ ബലാത്സംഗം ചെയ്യുക തുടങ്ങിയ നിരവധി ഗുരുതര കുറ്റകൃത്യങ്ങൾ ഇയാളും സംഘവും ചേർന്ന് നടത്തി. ഇരകളുടെ എണ്ണത്തിൽ ഈ കേസ് ചരിത്രപരമാണ്. ഒറ്റ കേസിൽ 261 പേർ സൈബർ ലൈംഗിക ചൂഷണത്തിന് ഇരയായി എന്നത് വിജിലൻസ് എന്ന ക്രിമിനൽ ശൃംഖലയുടെ വ്യാപനം എത്ര വലുതായിരുന്നുവെന്നും വ്യക്തമാക്കുന്നു. സോഷ്യൽ മീഡിയയുടെ മറവിൽ കിം നോക് വാൻ ഉപയോഗിച്ചത് വളരെ ആസൂത്രിതമായ ചൂഷണ രീതികളായിരുന്നു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ലൈംഗിക ചുവയുള്ള ഉള്ളടക്കം പോസ്റ്റ് ചെയ്ത സ്ത്രീകളായിരുന്നു കിമ്മിന്റെ പ്രധാന ലക്ഷ്യം. ഇത്തരക്കാരെ എളുപ്പത്തിൽ ബ്ലാക്ക് മെയിലിംഗ് ഇരയാക്കാൻ കഴിയുമെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഡീപ് ഫേക്കിൽ ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്ന രഹസ്യ ടെലിഗ്രാം ചാറ്റ് റൂമുകളിൽ ചേരാൻ ശ്രമിച്ച പുരുഷന്മാരെയും ഇയാൾ ലക്ഷ്യം വെച്ചു. നിയമവിരുദ്ധമായ കാര്യങ്ങളിൽ താല്പര്യം കാണിച്ചവരെ എളുപ്പത്തിൽ കെണിയിൽ വീഴ്ത്താൻ ഇത് കിമ്മിനെ സഹായകമായി. ഇരകളുടെ സ്വകാര്യ വിവരങ്ങൾ കൈക്കലാക്കിയ ശേഷം അത് പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തി ഇയാൾ അവരെ അശ്ലീല കണ്ടന്റുകൾ നിർമ്മിക്കാൻ നിർബന്ധിച്ചു. ഈ ദൃശ്യങ്ങൾ പകർത്തിയ ശേഷം അത് ഉപയോഗിച്ച് കൂടുതൽ ബ്ലാക്ക് മെയിലിങ്ങിനും ഇരകളെ ചൂഷണം ചെയ്യാനും ഇയാൾക്ക് കഴിഞ്ഞു. കിമ്മിന്റെ ക്രൂരമായ ഏറ്റവും ഭീകരവശം ചൂഷണത്തിന് വിധേയരായ വ്യക്തികളെ തന്നെ പുതിയ ഇരകളെ കണ്ടെത്താനും ശൃംഖലയുടെ പ്രവർത്തനങ്ങൾ വികസിപ്പിക്കാനും ഉപയോഗിച്ചു എന്നതാണ്. ഭീഷണിയെ തുടർന്ന് പലരും ഇതിന് നിർബന്ധിതരായി. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ കിം നേരിട്ട് പീഡിപ്പിക്കുകയും ചൂഷണം ചെയ്യുകയും ചെയ്തു. ഇത് കേസിലെ ശിക്ഷയുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നതിൽ പ്രധാന ഘടകമായി. തെളിവുകളുടെയും ഇരകളുടെ മൊഴികളുടെയും അടിസ്ഥാനത്തിൽ കേസിൽ കിം നോക് വാൻ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. ദക്ഷിണ കൊറിയൻ നീതിന്യായ വ്യവസ്ഥ ഇത്തരം സൈബർ കുറ്റകൃത്യങ്ങളോട് കടുത്ത നിലപാട് സ്വീകരിക്കുന്നതിന്റെ വ്യക്തമായ ഉദാഹരണമായാണ് ഈ വിധി മാറിയത്. തിങ്കളാഴ്ച കിം നോക് വാന് ജീവപര്യന്ത തടവ് ശിക്ഷ വിധിച്ച ശേഷം കോടതി നടത്തിയ നിരീക്ഷണങ്ങളും ശ്രദ്ധേയമാണ്. പ്രതിയുടെ ക്രൂരതയും ഇരകൾക്കുണ്ടായ നികത്താനാവാത്ത നഷ്ടവും കണക്കിലെടുക്കുമ്പോൾ ഇയാളെ എന്നേക്കുമായി സമൂഹത്തിൽ നിന്നും അകറ്റി നിർത്തേണ്ടതും അത്യാവശ്യമാണ്. ശിക്ഷാവിധിക്ക് ശേഷം കുറ്റബോധമുണ്ടെന്ന് കിം പറഞ്ഞെങ്കിലും പ്രതി ഇരകൾക്ക് വരുത്തിയ നഷ്ടത്തിന്റെ ആഴം പരിഗണിച്ച് കോടതി ഈ വാദം മുഖവിലക്കെടുത്തില്ല. ഇത് ക്രിമിനലുകൾക്ക് ശിക്ഷയിൽ ഇളവ് ലഭിക്കാൻ കുറ്റസമ്മതം നടത്തുന്നത് പതിവായ സാഹചര്യത്തിൽ കോടതിയുടെ കർശന നിലപാടിനെയാണ് സൂചിപ്പിക്കുന്നത്. കിമ്മിന്റെ ക്രിമിനൽ സംഘടനയിൽ പങ്കുചേർന്ന 10 കൂട്ടാളികൾക്ക് 2 മുതൽ 4 വർഷം വരെ തടവ് ശിക്ഷയും ലഭിച്ചു.
ഈ കൂട്ടാളികളിൽ പലരും ക്രിമിനൽ മനോഭാവത്തോടെ പ്രവർത്തിച്ചവർ എന്നതിലുപരി സ്വന്തം നഗ്നചിത്രങ്ങൾ പുറത്തുവരുമെന്ന ഭീഷണി മൂലമാണ് ചൂഷണത്തിന് പങ്കാളികളാകാൻ നിർബന്ധിതരായത്. ചൂഷണത്തിന്റെ സൈക്കിൾ എങ്ങനെയാണ് നിരപരാധികളെ പോലും കുറ്റവാളികളാക്കി മാറ്റുന്നതെന്ന് ഈ സാഹചര്യം വ്യക്തമാക്കുന്നു. സാധാരണ എൻക്രിപ്റ്റഡ് പ്ലാറ്റ്ഫോമുകൾ അന്വേഷണ ഏജൻസികളുമായി സഹകരിക്കാൻ വിമുഖത കാണിക്കാറുണ്ട്. എന്നാൽ ഈ കേസിൽ ടെലിഗ്രാം ദക്ഷിണ കൊറിയൻ പോലീസുമായി സഹകരിച്ചത് ശ്രദ്ധേയമായ ഒരു മാറ്റമാണ്. 2024 ഒക്ടോബറിൽ കൊറിയൻ നാഷണൽ പോലീസ് ഏജൻസി ടെലിഗ്രാമുമായി ഔദ്യോഗിക അന്വേഷണ സഹകരണ സംവിധാനം സ്ഥാപിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ പ്രധാനപ്പെട്ട കേസാണ് വിജിലൻസ് കേസ്. ഈ സഹകരണം സൈബർ കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്നതിൽ എൻക്രിപ്റ്റഡ് മെസ്സേജിംഗ് പ്ലാറ്റ്ഫോമുകൾ ഒരു വെല്ലുവിളിയാകില്ല എന്ന പുതിയ പ്രതീക്ഷ നൽകുന്നു. സാങ്കേതിക വിദ്യയുടെ ദുരുപയോഗം തടയാൻ ടെക് ഭീമന്മാർക്ക് സമൂഹത്തോടുള്ള ഉത്തരവാദിത്തം ഈ സഹകരണം ഊട്ടിയുറപ്പിച്ചു. വിജിലൻസ് കേസ് ദക്ഷിണ കൊറിയൻ സമൂഹത്തിൽ വലിയ പ്രത്യാഘാതങ്ങളും സൃഷ്ടിച്ചു. കിങ് നോക്ക് വാൻ നൽകിയ ജീവപര്യന്ത തടവ് ശിക്ഷ സൈബർ ലോകത്തെ ലൈംഗിക ചൂഷണ കേസുകൾക്ക് ദക്ഷിണ കൊറിയൻ കോടതി നൽകുന്ന ഏറ്റവും കടുപ്പമേറിയ വിധി പ്രസ്താവനകളിൽ ഒന്നാണ്. 261 പേർ ഇരകളായ ഈ കേസ് ഡിജിറ്റൽ യുഗത്തിൽ ഇരുണ്ട കോണുകൾ തുറന്നു കാട്ടുന്നു. ടെലിഗ്രാമിന്റെ സഹകരണവും കോടതിയുടെ കർശന നിലപാടും സൈബർ കുറ്റകൃത്യങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര തലത്തിൽ ഒരുമിച്ചുള്ള പോരാട്ടത്തിന്റെ ആവശ്യകതയാണ് സൂചിപ്പിക്കുന്നത്. ഇരകൾക്ക് നീതി ലഭിക്കുകയും കുറ്റവാളികൾക്ക് കടുത്ത ശിക്ഷ ലഭിക്കുകയും ചെയ്ത ഈ വിധി സമൂഹത്തിൽ സൈബർ സുരക്ഷാ അവബോധം വർദ്ധിപ്പിക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിക്കും. സാങ്കേതിക വിദ്യയുടെ വളർച്ചയ്ക്കൊപ്പം നിയമങ്ങളും നീതിയും ശക്തമായി നിലകൊള്ളേണ്ടത് അത്യാവശ്യമാണെന്ന വലിയ സന്ദേശമാണ് ഈ കേസ് ലോകത്തിന് നൽകുന്നത്.